ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വഴിക്കടവ് പഞ്ചായത്തങ്ങാടി മരുത റോഡിൽ കാരക്കോടൻ പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് ആരോപിച്ച് നാട്ടുകാരും ഓട്ടോ ടാക്സി ജീവനക്കാരും സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു.
പാലം പണി വേഗത്തിൽ പൂർത്തീകരിക്കുകയും അതുവരെ ഇതുവഴിയുള്ള യാത്രക്കാർക്ക് താൽക്കാലിക സംവിധാനം ഒരുക്കണമെന്നും ഇല്ലെങ്കിൽ പ്രവൃത്തി തടയുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. തകർച്ചാ ഭീഷണിയുള്ള പാലം പൊളിച്ചു മാറ്റിയാണ് പുതിയ പാലം നിർമ്മാണം തുടങ്ങിയത്. 3.5 കോടി രൂപയാണ് പുതിയ പാലം നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. 18 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് കരാർ. ജൂൺ 2-ന് 18 മാസം പൂർത്തിയാവുകയാണ്. എന്നാൽ പാലം പണി 90 ശതമാനമാണ് പൂർത്തിയായിട്ടുള്ളത്. 6 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള പഞ്ചായത്തങ്ങാടി മരുത റോഡിനെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ആശ്രയിക്കുന്നത്. പ്രദേശത്തെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് നാല് ചക്ര വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിന് താൽക്കാലിക പാലം നിർമ്മിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ താൽക്കാലിക പാലം ഒലിച്ചുപോയി. ഇതോടെ നാട്ടുകാരുടെ യാത്ര വഴിമുട്ടിയിരിക്കുകയാണ്.
കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഈ PWDന്റെ മെയിൻ ഓഫീസർ, പാലക്കാടുള്ള ഓഫീസർ വരെ ഇവിടെ വന്നിട്ട് പറഞ്ഞത് 18 മാസം കൊണ്ട് ഇത് പൂർത്തിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഓല് 18 മാസം പറഞ്ഞിട്ട് ഇപ്പം ഈ ജൂൺ 2-ക്ക് 18 മാസമാണ്. പാലം എവിടേക്കും എവിടേക്കും എത്തിയില്ല. ആകെ ഒരു ആറോ ഏഴോ പണിക്കാരെ വെച്ച് അങ്ങനെ എടുക്കുക. ഒരു പഞ്ചായത്തിന്റെ വീടിന് 10 ആള് 12 ആള് പണിക്കാരുണ്ടാവും. ഒരു പാലം പണി ഇവിടെ ഏഴാള് എട്ടാൾ വെച്ച് കണ്ടാ ഈ നടന്നുകൊണ്ടിരിക്കണേ. പിന്നെ ഇത് ഇങ്ങനെ പോകുകയാണെങ്കിൽ അടുത്ത കൊല്ലം അതിന്റെ പിറ്റത്തെ കൊല്ലം തീരൂല. അതാണ് ഇതിന്റെ പണി. അപ്പോൾ ഇപ്പോൾ ഓല് പറഞ്ഞത് താൽക്കാലികമായിട്ട് ഇതിനെ നടുക്ക് മണ്ണിട്ടിട്ട് ഒരു താൽക്കാലിക പാലം, വണ്ടി പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി തരാം. ലക്ഷക്കണക്കിന് ആൾക്കാർ പാർക്കുന്നുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. ഒരു റേഷൻ കടയ്ക്ക് പോകണമെങ്കിൽ 5 കിലോമീറ്റർ ചുറ്റി വേണം ഈ പാലം അല്ലെങ്കിൽ പോകണമെങ്കിൽ. അപ്പോൾ അതിന്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഓഫീസർമാരും ഇതിന് വേണ്ടപ്പെട്ടവരും എല്ലാവരും.
സ്കൂൾ തുറക്കുകയാണ്. എവിടെ ഏതിലെ കുട്ടികൾ വരാന്നില്ല. എല്ലാ റോഡും പൈപ്പ് കീറിങ്ങാണ്ട് തൂഫാനാക്കിയിരിക്കണം. ഒരു വണ്ടി അതിലും പോകൂല.
സ്കൂൾ തുറക്കുന്നതോടെ കുട്ടികളും സ്കൂളിലെത്താൻ പാടുപെടും. കുറഞ്ഞ ആളുകളെ വെച്ചാണ് പാലം പണി നടത്തുന്നതെന്ന് നേരത്തെ തന്നെ നാട്ടുകാർ ആരോപിച്ചിരുന്നു. പുതിയ പാലത്തിലൂടെ നാലുചക്ര വാഹനങ്ങൾക്ക് കടന്നുപോവാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ഒരുക്കാമെന്ന് സ്ഥലത്തുണ്ടായിരുന്ന ഓവർസിയറുടെ ഉറപ്പിൽ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ച് പ്രതിഷേധക്കാർ പിരിഞ്ഞു. അതേസമയം പാലത്തിന്റെ പ്രവൃത്തി 95% പൂർത്തിയായതായി പൊതുമരാമത്ത് അധികൃതർ അറിയിച്ചു. സ്ലാബുകളുടെ പണി മുഴുവനായും പൂർത്തിയായി. ഇനി സൈഡ് വാള് പണിത് അപ്രോച്ച് റോഡിന്റെ നിർമ്മാണമാണ് ബാക്കിയുള്ളത്. സൈഡ് വാളിന്റെ നിർമ്മാണം നടന്നുവരികയാണ്. എത്രയും പെട്ടെന്ന് പാലം പണി പൂർത്തിയാക്കും. മേൽപ്പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയായതിനാൽ പാലം വഴി തന്നെ ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോവാനുള്ള താൽക്കാലിക സംവിധാനം ഒരുക്കുമെന്നും അധികൃതർ പറഞ്ഞു. News bureau, Vazhikkadavu.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.